Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായിച്ചു നോക്കാം. കുത്തുവാക്കുകൾ എങ്ങനെ നേരിടാം, അതുപോലെ സ്നേഹപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കണം. ഇത് രണ്ട് എന്താണ് നമുക്ക് നോക്കാം. ചിലർക്ക് കുത്തുവാക്കുകൾ പറയുന്നത് ഒരു ഹരമാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഇത്തരത്തിലുള്ള വ്യക്തികളുമായി ഇടപെടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായെന്ന് വരാം. കുത്തുവാക്കുകൾ പറയുന്നവരുടെ ലക്ഷ്യം അത് കേൾക്കുന്നവൻ ഒന്ന് വേദനിക്കണം എന്ന് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ഒന്ന് പ്രതികരിക്കുകയോ കൂടി ചെയ്താൽ അവർക്ക് തൃപ്തിയാകും. പ്രായോഗികമായി ഇവരെ എങ്ങനെ നേരിടാമെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കാം. ആദ്യം തന്നെ ചെയ്യേണ്ടത് അവർ നമ്മളോട് പറഞ്ഞത് നമുക്ക് കൊണ്ടു എന്ന സന്തോഷം അവർക്ക് നിഷേധിക്കുക എന്നതാണ്. അതായത് അവർ പറഞ്ഞത് വേദനിപ്പിക്കുന്ന കാര്യമാണെങ്കിലും നിസ്സാരമായ രീതിയിൽ എടുക്കുക, ശാന്തമായി പ്രതികരിക്കുക. നമുക്ക് ഇത് വേണ്ട വിധത്തിൽ ഏൽക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവർ മടങ്ങി പൊയ്ക്കൊള്ളും. എന്നാൽ ഇത് എല്ലാവർക്കും അത്ര എളുപ്പമായിരിക്കില്ല. അതിനാൽ എന്തെങ്കിലും ഒന്ന് പറയുന്നതിന് മുമ്പേ ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുക. അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിക്കണം എന്ന് പരിശുദ്ധാത്മാവിനോട് ആരായുക. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ വേണം ഈ സാഹചര്യത്തെ നേരിടാൻ. എന്നാൽ പ്രായോഗികമായ തലത്തിൽ മാത്രമല്ല, ആത്മീയ തലത്തിലും ഇത്തരം സാഹചര്യങ്ങൾ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. കുത്തുവാക്കുകൾ കൊണ്ട് നമ്മെ വേദനിപ്പിച്ചവരെ പിന്നെയും നമ്മൾ സ്നേഹിക്കണം. അതാണ് വെല്ലുവിളി. മാതാവിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ധാരാളമായി ഉണ്ടായിട്ടുള്ളതായി പല മിസ്റ്റിക്കുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങൾക്ക് വേദനിച്ചു എന്നതായിരുന്നില്ല അവരുടെ വിഷയം, മറിച്ച് കുത്തുവാക്കുകൾ പറഞ്ഞവരുടെ ആത്മാവിൻ്റെ ശോചനീയമായ അവസ്ഥയാണ് അവരെ വേദനിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരത്തിൽ തങ്ങൾക്ക് വേദന സമ്മാനിക്കുന്നവരുടെ മാനസാന്തരത്തിന് വേണ്ടി അവർ ധാരാളം പ്രാർത്ഥിച്ചിരുന്നു. ഇതുതന്നെയാണ് ഓരോ ക്രിസ്ത്യാനിയും ചെയ്യേണ്ടത്. കുത്തുവാക്കുകൾ കൊണ്ട് മുറിഞ്ഞവരായി ഹൃദയത്തിൽ കയ്പും വെറുപ്പുമായി നമ്മുടെ തന്നെ ആത്മാവിൻ്റെ സുസ്ഥിതി നശിപ്പിക്കാതെ ശ്രദ്ധിക്കണം. നമ്മളെ വേദനിപ്പിച്ച വ്യക്തിയും ഈശോയുടെ മകനാണ് അല്ലെങ്കിൽ മകളാണ്. അതിനാൽ അവരിങ്ങനെ മറ്റുള്ളവർക്ക് വേദന സമ്മാനിച്ച് സ്വയം നശിച്ചുകൊണ്ട് ജീവിതം തള്ളി നീക്കുന്നത് ഈശോയ്ക്കും വേദനജനകമായിരിക്കും. അതിനാൽ ഈശോയെ പ്രതി അവർക്ക് വേണ്ടി സ്നേഹപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ മാനസാന്തരത്തിലേക്ക് നയിക്കണം. ഓരോ കുത്തുവാക്കുകളും അവർക്ക് പ്രാർത്ഥന ആവശ്യമാണെന്ന ഓർമ്മപ്പെടുത്തലുകൾ ആയിത്തീരട്ടെ. അപ്പോൾ നമുക്ക് കുത്തുവാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ഇടയാകാതിരിക്കട്ടെ.
കുത്തുവാക്കുകളൊക്കെ ഓരോന്നിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളായിട്ടാണ് മനസ്സിലാക്കാവുന്നത്. നല്ല വാക്കുകൾ കൊണ്ടും നല്ല മനസ്സുകൊണ്ടും മറ്റുള്ളവരെ സഹായിച്ചും നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും എല്ലാവരെയും സ്നേഹിച്ചും നമുക്ക് ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കണം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.